ഹായ് ഫ്രണ്ട്സ്, പൊക്കട്ടെ പൊക്കിയെടുത്താലോ? ആ എന്താ മണം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ മക്ലൂബയായിട്ടോ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അറബിക് റൈസ് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലും വലിയ കഷ്ണങ്ങളാക്കി എടുക്കണമെങ്കിൽ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനൊരു തടം വെളുത്തുള്ളിയും ആവശ്യത്തിന് പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറി ആവശ്യമുണ്ട്. ക്യാപ്സിക്കം, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, ഇതെല്ലാം രണ്ടെണ്ണം വീതം. നല്ല വലിപ്പമുള്ളതുകൊണ്ട് ഞാൻ ഏകദേശം ഒരെണ്ണം വെച്ച് എടുത്തിട്ടുള്ളൂ. ഒരു ക്യാപ്സിക്കം നീളത്തിലും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബട്ടറിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ പച്ചക്കറി കഴിക്കില്ല എന്നുള്ള കുട്ടികൾ പോലും ഇതിൽ പച്ചക്കറി എന്തായാലും കഴിക്കും കേട്ടോ. അങ്ങനെ സവാളയും ക്യാപ്സിക്കം, ക്യാരറ്റും ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് കുറച്ചുകൂടെ വലിപ്പമുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായേനെ. ഇത് ചെറിയ ഉരുളക്കിഴങ്ങായിരുന്നു. അങ്ങനെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം ഈ ബട്ടറിൽ ഒരു ഡീപ്പ് ഫ്രൈ അല്ല, എന്നാലും ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിൽ തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒലീവ് ഓയിൽ എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലിൽ ചെയ്യണമെങ്കിൽ സൺഫ്ലവർ ഓയിലിൽ ചെയ്യാം, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായി മെൽറ്റായി കഴിയുമ്പോൾ രണ്ട് കറുവപ്പട്ട, മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബട്ടറിൽ ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ ബട്ടറിൽ ഫുള്ളായിട്ട് ചെയ്യാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ചേർക്കണമെന്നില്ല, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ചേർക്കണമെന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തുടം വെളുത്തുള്ളിയും മൂന്ന് നാല് പച്ചമുളകും കൂടെ കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചേട്ടോ ഇട്ടിട്ടുള്ളൂ. ഒരു ആറ് ഏഴെണ്ണം വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിൻ്റെ അളവ് ഒരു ടേബിൾ സ്പൂണാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഒരു അറബിക് മസാല ചേർത്ത് കൊടുക്കാം. കബ്സ മസാലയോ മന്തി മസാലയോ അങ്ങനെയുള്ള അറബിക് മസാല ഏതെങ്കിലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ പോലെ സവാള ഒരുപാട് അങ്ങ് വഴന്നു വരുമൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ അളവ് കഷ്ണങ്ങൾ വലിയ കഷ്ണങ്ങൾ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പം ഇതിന് വേണ്ടിയിട്ടല്ലായിരുന്നു വാങ്ങിയത്, പിന്നെ ഇതിനങ്ങ് എടുത്തുന്നേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അളവ് പറയാം കേട്ടോ കൃത്യമായിട്ട്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്റ്റാൻഡിന് ചെറിയൊരു ഡാമേജ് വന്നുകൊണ്ട് ഇന്ന് കയ്യിൽ വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഷേക്ക് ആവുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരി എടുക്കുന്നുണ്ട്. ഞാൻ മൂന്ന് കപ്പ് അരി എടുക്കുന്നുണ്ട്. ഇത് കുഴി മന്തിക്കൊക്കെ നമ്മൾ എടുക്കുന്ന അരിയാട്ടോ. ആ അരി എടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. കുതിർത്തിയെടുത്താലാണ് വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചിക്കൻ കോരി എടുക്കുകയാണ്. നമ്മളിതിനു മുമ്പ് ചിക്കൻ നമ്മളിത് മുമ്പ് മട്ടൻ മന്തി, ചിക്കൻ മന്തി, അതുപോലെ അറബിക് റൈസിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ കയറിയാൽ മതി. റൈസ് റെസിപ്പീസിൽ എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഗ്രേവി അളന്നെടുക്കാം കേട്ടോ. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നൊരളവിൽ ഈ ഗ്രേവിയും വെള്ളവും കൂടെ കൂടി നമ്മൾ ഒന്നിച്ച് അളവെടുക്കുകയാണ്. ഇപ്പം ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നൊരളവിൽ നാലര കപ്പ് വെള്ളമാട്ടോ ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രേവിയും വെള്ളത്തിൻ്റെയും രണ്ടും കൂടെ കൂടിയുള്ള അളവാട്ടോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരമണിക്കൂർ കുതിർത്തിയ കഴുകിയ വെള്ളം നല്ലപോലെ പോയതിന് ശേഷം നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഈ ഒരളവും വെള്ളത്തിൻ്റെ അളവും വേവുന്ന ടൈമൊക്കെ കൃത്യമാവണമെന്നുണ്ടെങ്കിൽ വെള്ളം അല്ല സോറി അരി തീർച്ചയായിട്ടും നല്ല മുപ്പത് മിനിറ്റ് കുതിർത്തിട്ടുണ്ടാവണം കേട്ടോ. എന്നാലാണ് അത് വെന്ത് വരുള്ളൂ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ പകുതി കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അറബിക് മസാല ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ശരിക്കും ചിക്കൻ മുരിച്ചെടുത്തിട്ടില്ല എന്നോർത്തും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചിക്കൻ ഒന്ന് ആ ഒരു ഫ്രൈ ചെയ്തെടുക്കുമ്പോഴായിട്ട് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിൽ നമ്മൾ ഒരുവിധം വേവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നോക്കി ഇളക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ആ ഒരു മുകളിലെ കോട്ടിങ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കുകയൊന്നും വേണ്ട. ഈ ചിക്കനിൽ ഇങ്ങനെ ഈ ബട്ടറിൽ ചിക്കൻ വെന്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ആയിട്ട് വരുമ്പോൾ അങ്ങനെ ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കുന്ന പോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മുരിച്ചെടുക്കാം. അല്ല, നമ്മളിന്ന് തയ്യാറാക്കുന്നത് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ ചിക്കൻ മക്കലൂബയാട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കേട്ടോ. അത് വീണ്ടും പറയാതെ വയ്യ. ഇനി അതുപോലെ നന്നായിട്ടൊന്ന് മുരിച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ റൈസ് ഇതുപോലെ വെന്ത് വന്നിട്ട് കുറച്ചും കൂടെ വെള്ളമുണ്ട്. അപ്പോൾ തുറന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മളിതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരിക് കുറച്ചിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വരുമെന്നറിയില്ല. ഇനി നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഗ്യാസ് ഒന്നും ഓഫ് ഓണാക്കിയിട്ടില്ല. നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബട്ടറിൽ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, ക്യാപ്സിക്കം എല്ലാം നിരത്തി കൊടുത്തു. അതിൻ്റെ മുകളിൽ ചിക്കനും നിരത്തി കൊടുത്തു. ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നു. പകുതി റൈസ് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നിരത്തി കൊടുത്തു. നമ്മൾ ഒരു ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ക്യാപ്സിക്കം ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബട്ടറിൽ വേവിച്ചെടുത്തതൊന്നുമല്ല, സാധാ ക്യാപ്സിക്കം. ഇനി അതിലേക്ക് കുറച്ച് അറബിക് റൈസ് ഒന്ന് തൂക്കി കൊടുത്തു. ബാക്കിയുള്ള റൈസും കൂടെ ഒന്ന് പിന്നെ ഇതുപോലെ നിരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് നെയ്യൊന്ന് തൂക്കിയിട്ടുണ്ട്, ഒന്ന് മെൽറ്റായി താഴേക്ക് ഇറങ്ങാൻ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതുപോലൊരു താലം, വലിയ പാത്രം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ച് എടുക്കാം കേട്ടോ. നല്ലൊരു മണം കേട്ടോ. ഇത് ശരിക്കും ആ കൃത്യമായിരിക്കും നല്ലൊരു പാത്രമാണെങ്കിൽ ആ പാത്രത്തിൻ്റെ അതേ ഷേപ്പിൽ വരും കേട്ടോ. എൻ്റെ പാത്രത്തിൻ്റെ അരികെ ഇങ്ങനെയുള്ളതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഷേപ്പിൽ വന്നില്ല. എന്നാലും ഷേപ്പിലല്ല കേട്ടോ കാര്യം. ഇത് പൊക്കിയെടുക്കുമ്പോൾ ഒരു ബട്ടറിൻ്റെയും ഒക്കെ മണമായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഈ വെജിറ്റബിൾസൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾ കഴിക്കില്ലല്ലോ, പക്ഷേ ഈ ബട്ടറിൽ ഫ്രൈ ചെയ്തെടുത്തത് എന്തായാലും റൈസിൻ്റെ ഒപ്പം കഴിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസായിട്ട് കാണാം. Thank you, bye bye.